Boche Gold and Diamonds. Buy now, pay later.
കോളേജ് അഫിലിയേഷൻ സംവിധാനം നിർത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കം വിദ്യാർത്ഥിക്ക് വിദ്യാഭ്യാസം നിഷേധിക്കലാവുമെന്ന് മന്ത്രി ആർ ബിന്ദു. K N T E O സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒന്നുകിൽ സർവകലാശാലകളോ അല്ലെങ്കിൽ ഓട്ടോണമസ് കലാലയങ്ങളോ മാത്രം മതി, അഫിലിയേറ്റിംഗ് സമ്പ്രദായമേ വേണ്ട എന്ന നില കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ വിദ്യാഭ്യാസ നയത്തിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ, നമ്മുടെ സംസ്ഥാനത്തെ അഫിലിയേറ്റ് അഫിലിയേറ്റഡ് കോളേജസ് ഇല്ലാതായാൽ ഏറ്റവും പാവപ്പെട്ടവർ നിവസിക്കുന്ന മലയോര മേഖലയിലും തീരദേശ മേഖലയിലുമൊക്കെയുള്ള അതിസാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ അവസരങ്ങളാണ് നഷ്ടപ്പെടുക എന്ന് നമുക്ക് ചിന്തിച്ചാൽ അറിയാൻ സാധിക്കും.
മുഗൾ ഭരണചരിത്രത്തിന് പകരം കുംഭമേള പഠിച്ചാൽ മതിയെന്നത് വരേണ്യവൽക്കരണത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. ആദിവാസി തീരദേശ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന തരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണത്തെ തടയാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി ബിന്ദു പറഞ്ഞു.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശം കോളേജുകളുടെ അഫിലിയേറ്റിംഗ് സമ്പ്രദായം പടിപടിയായി അവസാനിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളായിരിക്കും അത്തരം നയങ്ങൾ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംസ്ഥാന പ്രസിഡന്റ് കെ ഗിരിധരൻ അധ്യക്ഷത വഹിച്ചു. K D Prasenan M L A, F S E T O general secretary M A Ajith Kumar, K Krishnankutty, A M Junaid എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.